കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ പണം മുടങ്ങിക്കിടക്കുന്ന 18-ഓളം കുടുംബങ്ങളെ വിളിച്ചു ചേർത്ത് അവലോകന യോഗം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കോഴിമല, മുരിക്കാട്ടുകുടി തുടങ്ങിയ മേഖലകളിലെ 1, 12, 16 വാർഡുകളിൽ ലൈഫ് പദ്ധതിയുടെ സേവനം കൃത്യമായി ലഭിക്കാത്ത 18-ഓളം കുടുംബങ്ങളെ വിളിച്ചു ചേർത്താണ് യോഗം ചേർന്നത്. 2018-ൽ ഭവന പദ്ധതി ആരംഭിക്കുകയും ആദ്യ ഗഡുവായ 40,000 രൂപ മാത്രമാണ് ഈ കുടുംബങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഇടപെടലിനെ തുടർന്ന് രണ്ടാം ഗഡു നൽകുവാൻ സർക്കാർ ഉത്തരവ് ഇറങ്ങിയതോടെയാണ് യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ 18-ഓളം കുടുംബങ്ങൾ 3 വർഷമായി ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തി ഭവന നിർമ്മാണത്തിന്റെ ആദ്യ ഗഡു എടുത്തതിന് ശേഷം വീട് നൽകാതിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. കഴിഞ്ഞ 3 വർഷക്കാലമായി അതിന്റെ പിന്നാലെ നടന്ന് അതിന്റെ നൂലാമാലകളെല്ലാം അഴിച്ച് ഇപ്പോൾ അവർക്ക് വീടിന്റെ രണ്ടാം ഗഡു നൽകുന്നതിനുള്ള തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ സ്പഷ്ടീകരണത്തിന്റെ ഭാഗമായിട്ട് ആദിവാസി മേഖലയിലെ ജനറൽ ആളുകൾക്ക് വീട് നൽകുന്നതിനുള്ള എല്ലാ തടസ്സവും നീങ്ങി അവരുടെ ഗുണഭോക്താക്കളുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് ഏകദേശം ഒരു 15 ദിവസത്തിനകം അവരുടെ രണ്ടാം ഗഡു കൊടുത്ത് അവരുടെ ഭവന നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കി. അതിനുവേണ്ടി 18 ഗുണഭോക്താക്കളെയും പഞ്ചായത്തിൽ വിളിച്ചു വരുത്തുകയും അതിന്റെ കാര്യകാരണങ്ങൾ അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അവരെ കൊണ്ട് പറഞ്ഞ് ധരിപ്പിച്ച് തുടർ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്.
രണ്ടാം ഗഡുവായ 1,60,000 രൂപയാണ് വിവിധ നടപടികൾക്ക് ശേഷം കുടുംബങ്ങൾക്ക് ലഭിക്കുന്നത്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ, സെക്രട്ടറി അജി കെ തോമസ്, വിഇഒ സുർജിത് ശശി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാലി ജോളി, തങ്കമണി സുരേന്ദ്രൻ, ബിന്ദു മധുക്കുട്ടൻ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.